ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
മംഗലം കറ്റുവട്ടൂർ ഫ്രണ്ട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഇഫ്താർ സംഗമവും ലഹരി വിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചു.
ദേശമംഗലം കറ്റുവട്ടൂർ ഫ്രണ്ട്സ് ക്ലബിന്റെ നേതൃത്വത്തിൽ ഒരു ഫ്രണ്ട്സ് ഇഫ്താർ സംഗമം എന്ന പേരിൽ ഇഫ്താർ സംഗമവും ലഹരിവിരുദ്ധ ക്യാമ്പയിനും സംഘടിപ്പിച്ചു. റിസോഴ്സ് അംഗം ഷാഫി ഷിഹാബ് ലഹരിവിരുദ്ധ ക്യാമ്പയിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. ക്ലബ്ബ് പ്രസിഡന്റ് സി എം അൻഫാസ അധ്യക്ഷത വഹിച്ചു. ദേശമംഗലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജയരാജ മുഖ്യപ്രഭാഷണം നടത്തി.
ഒരു പെൺകുട്ടി അവരുടെ ഒരു വീട്ടിലേക്ക് പോകേണ്ടതൊരു സാഹചര്യം വന്നു. രക്ഷിതാക്കൾ വിളിച്ച്, കാരണം അവരുടെ ബാഗിൽ നിന്ന് മിന്റിന്റെ രണ്ട് സിഗരറ്റ് ആണ് അവർക്ക് കിട്ടിയത്. ആരാണ് തന്നത് എന്ന് ആ കുട്ടി പറയുന്നില്ല. അപ്പൊ ആരുടെ കയ്യിൽ നിന്നാണ് കിട്ടിയത് എന്നറിയുന്നതിന് വേണ്ടി ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് രക്ഷിതാക്കൾ എന്നെ വിളിച്ചത്. രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിൽ ചോദിച്ചപ്പോൾ ആ കുട്ടി അത് പറയാൻ തയ്യാറായില്ല. വാവിട്ട് കരയുക എന്നുള്ളതല്ലാതെ പറയുന്നില്ല. രക്ഷിതാക്കളെല്ലാം മാറ്റി നിർത്തി കുറച്ചു നേരം വളരെ സ്നേഹസമ്പന്നതയോട് കൂടി സംസാരിച്ചപ്പോൾ മേടിച്ച കടയുടെ പേരും, അപ്പോൾ ഞാൻ ചോദിച്ചു എങ്ങനെയാണ് അവർ തന്നത് എന്ന് ചോദിച്ചപ്പോൾ അച്ചാച്ചനെ വലിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞപ്പോൾ കടക്കാരൻ കൊടുത്തു. സ്വാഭാവികമാണ്, ഒരു ആറിൽ പഠിക്കുന്ന അല്ലെങ്കിൽ ഏഴിൽ പഠിക്കുന്ന ഒരു കുട്ടി കടയിൽ പോയിട്ടൊരു സിഗരറ്റ് ചോദിച്ചാൽ ഒരു കടക്കാരനും കൊടുക്കില്ല. പക്ഷെ അച്ചാച്ചനെ കൊടുക്കാനാണ് എന്ന് പറഞ്ഞപ്പോൾ ആ കുട്ടിക്ക് ആ കടക്കാരൻ കൊടുക്കുകയും അത് വീട്ടിൽ കൊണ്ടുപോവുകയും വീട്ടുകാർ കാണുകയും ചെയ്തു. മിന്റ് എന്ന് പറയുന്നൊരു സിഗരറ്റാണ് എന്നാണ് പറഞ്ഞത്. നോക്കൊരു പെൺകുട്ടിയാണ്, അവർക്ക് അതിനുള്ള
മഹല്ല് ഖത്തീബ മുഹമ്മദ് കുട്ടി അൻവരി മദ്യത്തിനെതിരായുള്ള അവലോകന യോഗത്തിന്റെ ക്ലാസ് നയിച്ചു.
വിശുദ്ധ മതത്തെ സംബന്ധിച്ചിടത്തോളം എല്ലാ മതവും ലഹരിയെയും മദ്യപാനത്തെയും മനുഷ്യന്റെ മനസ്സുകൾക്ക് ബുദ്ധിക്ക് തകരാ തകരാറുണ്ടാക്കുന്ന എല്ലാവിധ ലഹരികളെയും നിരുത്സാഹപ്പെടുത്തുകയും നിരോധിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. പരിശുദ്ധ ദീനുൽ ഇസ്ലാമും അത്തരത്തിലുള്ള ഒരു നിലപാടാണ് മദ്യത്തിനും ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ സ്വീകരിച്ചിട്ടുള്ള നിലപാട്. വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ഇന്നമൽ ഖംറു വൽ മൈസിറു വൽ അൻസാബു വൽ അസ്ലാം റിജ്സും മിൻ അമലി ശൈത്താൻ ഫജ്തനിബൂഹു ലഅല്ലക്കും തുഫ്ലിഹൂൻ.
വടക്കാഞ്ചേരി ബ്ലോക്ക് മെമ്പർ സുശീല, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ P S Lakshmanan, P I Shanavas, retired അധ്യാപകൻ ജയരാജവർമ്മ, ക്ലബ്ബ് അംഗങ്ങളായ അൻഫാസ്, ഫർസീൻ, സഞ്ജയ് ജയദേവൻ, പ്രേമൻ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സമൂഹത്തിൽ വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗം തടയുന്നതിനായി ബോധവൽക്കരണ ക്ലാസും ലഹരി ഉപയോഗം തടയുന്നതിനായുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ ചെയ്യുമെന്നും ക്ലബ്ബ് ഭാരവാഹികൾ സംഗമത്തിൽ പ്രതിജ്ഞ ചെയ്തു.
ടീച്ചറെ, ഒരു ദിവസം പോലും എനിക്ക് സമാധാനത്തിൽ ഉറങ്ങാൻ കഴിയുന്നില്ല എന്നാണ് പറഞ്ഞത്.
അതെന്തായിരിക്കും അതിന്റെ കാരണം? മകന്റെ ലഹരിയെ പേടിച്ചിട്ട് തന്റെ മകനെ, സ്വന്തം മകനെ, പതിമൂന്ന് വയസ്സ് പതിനാല് വയസ്സായ മകനെ പേടിച്ചുകൊണ്ട് അവർ സ്വന്തം അരയിൽ ബ്ലേഡ് വെച്ചിട്ടാണ് കിടന്നുറങ്ങുന്നതെന്നാ പറഞ്ഞത്. മകൻ വരുന്ന സമയത്ത് മകന്റെ മേല് കോറാൻ വേണ്ടിയിട്ട്, കാരണം അത്രയും മകന്റെ ശാരീരികമായ പീഡനം ആ ഉമ്മ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. അതല്ല നമ്മുടെ ജീവിതം. നമുക്ക് പഠിക്കണം, നമുക്ക് ഈ ലോകം കീഴടക്കണം. നിങ്ങളെപ്പോലെ വളർന്നു വന്ന ഒരുപാട് യുവതലമുറകളാണ് ഇവിടെ ഇരിക്കുന്നത്. അവരുടെ ജീവിതത്തിലൊക്കെ ഇല്ലാത്തൊരു എന്തുകൊണ്ടായിരിക്കും നമ്മൾക്ക് ഈ ഒരു ഇത് വന്നിണ്ടാവുക, വിഷവിത്ത് വന്നിണ്ടാവുക? നമ്മളെന്താ പറയുന്നൊരു, എന്താ നമ്മൾ പറയുന്നൊരു വാക്ക് മക്കളെ? എന്താണ് ലഹരിയെ പറ്റി പറയുന്നത്? ജീവിതം പറയേ, ജീവിതം അടിച്ചു പൊളിക്കണം. അതിനോടൊപ്പം ലഹരിയില്ലാത്ത പാർട്ടികൾ ഞങ്ങൾക്ക് കാണാൻ കഴിയത്തില്ല എന്ന്.
C C V news, Chelakkara.